മദീനയിലെ മരുക്കാറ്റും ലഹരിയാണ്, മദീനയിലെ മസ്ജിദുൻ നബവിയും ലഹരിയാണ്, മദീനയിലെ അജ്വയും ലഹരിയാണ്, മദീനയിലെ മലമടക്കുകൾ ലഹരിയാണ്, മദീനയിലെ ജന്നത്തുൽ ബഖീ ലഹരിയാണ്, മദീനയിലെ മണ്ണും മരുഭൂമിയും മാമരങ്ങളും മാടപ്രാവുകളും കല്ലും പുലിക്കൊടിയും എന്തിനധികം മദീനയെന്ന നാമം പോലും ലഹരിയാണ്. തലയും തലച്ചോറും ദ്രവിച്ചു പോകുന്ന കുടിച്ചും വലിച്ചും തീർത്ത് പെറ്റമ്മയുടെ മാറിലേക്ക് കടാര കുത്തിയിറക്കുന്ന പൈശാചിക ജന്മങ്ങളെ നിങ്ങൾക്കറിയാത്തൊരു മസ്തുണ്ട്. അത് മദീനയിലെ മാണിക്യ കൊട്ടാരത്തിലെ രാജാവ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള പ്രണയത്തിന്റെ ലഹരിയാണ്.
ഹുസൂരി നെയ്തു വെച്ച ബുർദ വരികൾ ഉയരുന്നേ, ബുഖൂറിനാൽ പുകച്ച മജ്ലിസുകൾ നിറയുന്നേ, നാരേറിസാല ചൊല്ലിയ റസൂൽ വിളിക്കുന്നേ. നടായ നാടുമേ വിടായ വീടുമേ, നടായ നാടും വീടും മതികിനലകൾ കേൾക്കുന്നേ.
ഇഷ്കിന്റെ റബീ, ഇശ്രിന്റെ റബീ, ഹുബിന്റെ റബീ, നൂറിന്റെ റബീ, മദ്ഹിന്റെ റബീ, മദദിന്റെ റബീ, മദീനയുടെ റബീ. കണ്ണിലും കാതിലും കൽബിലും മണ്ണിലും മനസ്സിലും മാമരങ്ങളിലും മരുഭൂമിയിലും ബഹറിലും തിരയിലും താരകങ്ങളിലും ഇനി റബീഹിന്റെ മിസ്കൊഴുകും. പുണ്യപ്രവാചകരുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ പുണ്യ റബീ, നിനക്ക് സ്വാഗതം. മർഹബൻ മർഹബൻ യാ ഷഹ്റു റബീ.
കനവിലെ നിത്യം നമ്പിയ വന്ന് ആമിന ബീവിയെ നോക്കി മൊഴിഞ്ഞ് വരുന്നുണ്ട് ഞങ്ങളെ നേതാവി കുടിലിൽ.
കാത്തിരിപ്പിൻ നാളുകൾ നീങ്ങി സ്വാഗതാലങ്കാരമൊരുങ്ങി റബീന്റെ അമ്പിളി തെളിവായി ഈ മണ്ണിൽ റഹീമിന്റെ ദൂതര് വരവായി.
യാത്ര പോകാൻ കൊതിക്കുന്നൊരു നാടുണ്ടെങ്കിൽ അത് മദീനയാണ്. രാപ്പാർക്കാൻ കൊതിക്കുന്നൊരു വീടുണ്ടെങ്കിൽ അത് മദീനയാണ്. അലഞ്ഞു നടക്കാൻ കൊതിക്കുന്നൊരു നഗരിയുണ്ടെങ്കിൽ അത് മദീനയാണ്. എല്ലാ വേദനകളും മറക്കുന്ന ഒരൊറ്റമൂലി അത് മദീനയാണ്. എല്ലാ സുഗന്ധങ്ങളും സമ്മേളിക്കുന്നൊരു അത്തറുണ്ടെങ്കിൽ അത് മദീനയാണ്. എല്ലാ വർണ്ണങ്ങളും സംഗമിക്കുന്നൊരു മഴവില്ലുണ്ടെങ്കിൽ അത് മദീനയാണ്. എല്ലാ പൂക്കളും ഒരുമിക്കുന്ന പൂന്തോട്ടമുണ്ടെങ്കിൽ അത് മദീനയാണ്. എല്ലാ മധുരവും കൂടിച്ചേരുന്നൊരു ഫലമുണ്ടെങ്കിൽ അത് മദീനയാണ്. എല്ലാ വെളിച്ചവും സംഗമിക്കുന്നൊരു വിളക്കുണ്ടെങ്കിൽ അത് മദീനയാണ്. ഉടലിനെ അലിയിക്കാൻ കൊതിക്കുന്നൊരു മണ്ണുണ്ടെങ്കിൽ അതും മദീനയാണ്. എല്ലാം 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 മദീന നിനക്കു വേണ്ടിയാണ്.
നൂറേ കലമാന്റെ കണ്ണുള്ളോരേ കലമായ സീറേ.
സയ്യിദുനാ താരകമുല്ലേ തങ്കമലർനിധിരാജരിതല്ലേ കണ്ണുകളിൽ അഞ്ജനമഴകി അഷ്റഫുൽ ഖൽഖവരേ.
മർത്യവർഗത്തിന്റെ മാർഗദർശനത്തിനായി അള്ളാഹു നിയോഗിച്ച പ്രവാചകൻ. മനുഷ്യനുൾപ്പെടെയുള്ള ഈ പ്രപഞ്ചം ഏകനും അനാദിയും സർവശക്തനുമായ അള്ളാഹുവിന്റെ സൃഷ്ടിയാണ് എന്ന മഹത്തായ സന്ദേശം ആറാം നൂറ്റാണ്ടിലെ ജനതയ്ക്ക് മുന്നിൽ എത്തിച്ചപ്പോൾ കഠിനമായ പരീക്ഷണങ്ങളും ആക്രമണങ്ങളും നേരിടേണ്ടി വന്നപ്പോഴും പിന്തിരിയാതെ പ്രബോധന പ്രവർത്തനങ്ങൾ തുടരുകയും മുഹമ്മദ് പറഞ്ഞ സന്ദേശം ശരിവെച്ച് പിന്നീട് അവർ ഇസ്ലാം സ്വീകരിക്കുകയും ചെയ്ത ചരിത്രത്തിലെ നേതാവ്.
مرحبا يا نور عيني، مرحبا جد الحسين.
ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുൻപ് അറേബ്യയിൽ ഒരു കുഞ്ഞാറ്റ പൈതൽ പിറന്നു. അധമ സംസ്കാരത്തിന് നടുവിൽ വളർന്നു. ആ ജീവിതം വിശുദ്ധമായിരുന്നു. ആരിലും ശ്രദ്ധേയനായി. അജ്ഞതയാലും അധമ സംസ്കാരത്താലും വഴികേടിലായ സമൂഹത്തോട് സന്ധി ചെയ്തില്ല. ജീവിതം വേറിട്ട വഴിയിലൂടെ നീങ്ങി. ജനങ്ങളാൽ അൽ അമീൻ എന്ന വിളിപ്പേര് ഏറ്റുവാങ്ങി. നാഥന്റെ നിയോഗമായി പ്രവാചകത്വം പിന്നീട് ലോകത്തെ ആകെ ദൈവിക ഏകത്വത്തിലേക്ക്, സത്യസരണിയിലേക്ക് വഴി നടത്തുവാനുള്ള ദൗത്യം, പരിശ്രമം. ഇരുപത്തിമൂന്ന് വർഷം കൊണ്ട് തുല്യതയില്ലാത്ത ഒരു പ്രത്യയശാസ്ത്രത്തെ സമർപ്പിച്ച് പിൻവാങ്ങി. ഇന്നും ലോകം പിൻപറ്റുന്ന, വാഴ്ത്തുന്ന ആ പാശത്തെ മുറുകെ പിടിച്ച് പുണ്യപ്രവാചക ദിനം ലോകം ആഘോഷിക്കുമ്പോൾ വഴിയോരങ്ങളിൽ കാത്തുനിൽക്കുന്ന പ്രവാചക പ്രേമികളിൽ ഒരായിരം നബിദിന സന്തോഷങ്ങൾ അറിയിച്ചുകൊണ്ട് വർണ്ണശബളമായ നബിദിന ഘോഷയാത്രയാണ് നയനമനോഹരമായ ദഫ് സംഘത്തിന്റെയും സ്കൗട്ട് സംഘത്തിന്റെയും ഫ്ലവർ ഷോ സംഘത്തിന്റെയും അകമ്പടിയിൽ ഇതുവഴി കടന്നുവരുന്നത്. ഉയരട്ടെ സ്വലാത്തുകൾ, പാരിലാകെ പരക്കട്ടെ മദ്ഹിൻ ഗീതികൾ.